ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വയലാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ഉള്ള വയലാർ അവാർഡാണ് സിമ്പിൾ കോഡിലൂടെ പഠിക്കാൻ പോകുന്നത്. വയലാറിൻ്റെ തമ്പിയായ ഹരീഷ് ബനിയനും ഏഴ് ജംസ് മുട്ടായിയും മോഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ശ്രീകുമാരൻ തമ്പി ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എസ് ഹരീഷ് മീശ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ബെന്യാമിൻ്റെ മാൻതളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. രണ്ടായിരത്തി ഇരുപത് ഏഴാച്ചേരി രാമചന്ദ്രൻ്റെ ഒരു വെർജീനിയൻ വെയിൽക്കാലം. രണ്ടായിരത്തി പത്തൊമ്പത് വി ജെ ജെയിംസിൻ്റെ നിരീശ്വരൻ. രണ്ടായിരത്തി പതിനെട്ട് കെ വി മോഹൻകുമാറിൻ്റെ ഉഷ്ണരാശിക്കരപ്പുറത്തിൻ്റെ ഇതിഹാസം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.